നാം ഇപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ ആദികടലായി ഡിവിഷനിലാണ്. ഇവിടെ തീപാറുന്ന പോരാട്ടമാണ് നടക്കുന്നത്. നമ്മുടെ സ്ഥാനാർത്ഥി UDFന്റെ സ്ഥാനാർത്ഥി റിജിൽ മാക്കുറ്റിയാണ് നമുക്കൊപ്പം ചേരുകയാണ്. റിജിൽ മാക്കുറ്റി നമ്മുടെ കയറവേലിൽ കയറാൻ വേണ്ടി അദ്ദേഹം പ്രചാരണ സ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം എത്തിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുകയാണ്.
ഷാഫിന്റെ കൂടെ.
റിജിൽ, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ കയറവേലിലേക്ക് സ്വാഗതം. തീപാറുന്ന പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് കണ്ണൂരിലെ ആദികടലായി ഡിവിഷൻ. ഇവിടെ നമ്മുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന റിജിൽ മാക്കുറ്റിയാണ്. റിജിൽ മാക്കുറ്റിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് തന്നെ ഇതിന്റെ വലിയ ഒരു പോരാട്ടം തീപാറുന്ന കഴിഞ്ഞ തവണ LDF ജയിച്ച മണ്ഡലം തിരിച്ചുപിടിക്കാൻ വേണ്ടിയാണ് റിജിൽ മാക്കുറ്റി നമുക്കൊപ്പം ചേർന്നിരിക്കുന്നത്. റിജിൽ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായ റിജിൽ മാക്കുറ്റി ഒട്ടനവധി പോരാട്ടം തന്നെ കണ്ണൂരിൽ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ കമ്മ്യൂണിസ്റ്റ് ഗ്രാമത്തിൽ നിന്നായിരുന്നു. അദ്ദേഹം നമുക്കൊപ്പം ചേരുകയാണ്. റിജിൽ, എങ്ങനെയുണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ കണ്ണൂരിലെ പോരാട്ടം?
ആദികടലായി നിലവിൽ ഇടതുപക്ഷത്തിന്റെ 10 വർഷമായി ജയിച്ച ഒരു ഡിവിഷനാണ്. തീർച്ചയായും 10 വർഷമായി ഇവിടെ വികസനമില്ല. മാത്രമല്ല പഞ്ചായത്തായിരിക്കുമ്പോൾ ഇടതുപക്ഷമാണ് ഇവിടെ ജയിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ ആദികടലായി ജനത ഒരു മാറ്റം ആഗ്രഹിക്കുകയാണ്. ഒരു വികസനമില്ലാത്ത ഒരുപാട് വർഷങ്ങളായി ജനങ്ങൾ ദുരിതം അനുഭവിക്കുമ്പോൾ ആ ദുരിതത്തിന് അറുതി വരണം എന്നുള്ള വലിയ ഒരു ചിന്ത ഈ നാട്ടിലെ വോട്ടർമാർക്കിടയിലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. മാത്രമല്ല ആദികടലായി ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്.
രഹസ്യമായി പരിശോധിക്കുന്നുണ്ട്. ഇന്റർനെറ്റ് കോളുകളുടെ സഹായത്തോടെയാവാം ഒരുപക്ഷെ രാഹുൽ ഇപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്നാണ് പോലീസ് കരുതുന്നത്.
പക്ഷേ ഇതുവരെ അതിനുവേണ്ടി ഒരു കാര്യവും ചെയ്തിട്ടില്ല. നമുക്കറിയാം, പയ്യാമ്പലം പോലെ മുഴപ്പിലങ്ങാട് പോലെ അതിനേക്കാൾ സാധ്യതയുള്ള ഈ ബീച്ചിന് ഇവിടെ MLA-യും മന്ത്രിയും ഒക്കെ ഉണ്ടായിട്ട് പോലും ഈ ബീച്ച് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അവിടെയും സാധ്യത മങ്ങുകയാണ്. സഹായിയായ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും കൂടുതൽ വ്യക്തത അവർക്കുമില്ല.
ബീച്ച് ഡെവലപ്പ് ചെയ്താൽ തന്നെ വലിയ രൂപത്തിൽ ആളുകൾക്ക് സൗകര്യങ്ങളുണ്ടാവും, ജോലി ഉണ്ടാകും.
കർണാടകയുമായി അതിർത്തി പങ്കിടുന്നത് 3 ജില്ലകളാണ്.
അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യമില്ലാത്ത ഏറ്റവും വലിയ പ്രശ്നം റോഡുകളൊക്കെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുകയാണ്.
ഇതിൽ കാസർഗോഡ് 2 ചെക്ക് പോസ്റ്റുകളും കണ്ണൂരിലൊന്നും വയനാട്ടിൽ 4 ചെക്ക് പോസ്റ്റുകളും.
അതിന് കാര്യമായി ഒരു കാര്യവും ചെയ്തിട്ടില്ല. എന്നിട്ട് വിദേശികളായ ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്.
ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളിൽ
പക്ഷെ അതൊന്നും ഉപയോഗപ്പെടുത്താൻ ഇവർക്ക് സാധിക്കാതെ തന്നെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായി തന്നെയാണ് ഈ നാട്ടിലെ ജനങ്ങൾ വിലയിരുത്തുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യമായി എടുത്തു പറയത്തക്ക ഒരു കാര്യവും ഈ ഡിവിഷനില്ല. ജനങ്ങൾ അത്യധികം ദുരിതക്കയത്തിലാണ്. മഴയൊക്കെ പെയ്യുമ്പോൾ തോടുകൾ കവിഞ്ഞൊഴുകി മദ്രസയിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് പോകാൻ പറ്റാത്ത പ്രയാസങ്ങൾ ചെർമൽ ഭാഗത്തൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ സ്ഥലത്ത് പോയാലും വലിയ പ്രശ്നമാണ്. തെരുവുവിളക്ക് കത്താറില്ല, വിളിച്ചാൽ കിട്ടാത്ത ഒരു കൗൺസിലറാക്കി പറഞ്ഞുകൊണ്ടുള്ള ഒരു വലിയ ഒരു ചർച്ച ഈ നാട്ടിലെ ആളുകൾക്കിടയിലുണ്ട് എന്നുള്ളത് തന്നെ.
വികസനം തന്നെയാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഇവിടുത്തെ.
തീർച്ചയായും ഞങ്ങൾ അതുകൊണ്ട് വികസനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുള്ള വളരെ കൃത്യമായ കാര്യങ്ങൾ ഇവിടെ ജനങ്ങളുടെ മുമ്പിൽ, വോട്ടർമാരുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ വികസനത്തിന് വോട്ട് ചെയ്യണം എന്നുള്ള തീരുമാനമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മാത്രമല്ല, അപ്പോൾ വികസനം ചർച്ച ചെയ്യപ്പെടുമ്പോൾ മറ്റു രൂപത്തിൽ, പ്രത്യേകിച്ച് ഇവിടെ ജയിക്കുന്നതിന് വേണ്ടി ഇവിടെ സംഘപരിവാർ എന്റെ സ്ഥാനാർത്ഥിത്വത്തെ വളരെ ശക്തമായി എതിർക്കുന്ന ആളുകളാണ്. എനിക്കെതിരായിട്ടുള്ള വലിയ ക്യാമ്പയിൻ അവർ നടത്തുന്നുണ്ട്. അപ്പൊ ആ സംഘപരിവാറുമായി ചേർന്നുകൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഒരു മുൻ BJP-കാരനെന്ന നിലയിൽ തന്നെ അവരുമായുള്ള ബന്ധത്തിന്റെ ഭാഗമായി ഒന്നിച്ചാ ക്യാമ്പയിൻ നടത്തുന്നത്. അപ്പൊ ഞാൻ ഈ രാജ്യത്ത്
ആദികടലായിൽ CJP മുന്നണി രൂപപ്പെട്ടു കഴിഞ്ഞു.
രൂപപ്പെട്ടതിന്റെ വ്യക്തമായ തെളിവുണ്ട്. കാരണം ഞാൻ മത്സരിക്കാൻ തയ്യാറായി വരുമ്പോൾ ഇടതുപക്ഷം ഉൾപ്പെടെ സംഘപരിവാറിനെതിരെ പോരാടുന്നു എന്ന് പറയുന്ന ആളുകൾ രാജ്യത്ത് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ അവകാശമില്ലാത്തതിന്റെ പേരിൽ ഒരു സമരം ചെയ്തതിന്റെ പേരിൽ അതിനെ RSSകാർ എനിക്കെതിരായി വലിയ ക്യാമ്പയിൻ നടത്തുകയാണ്. ആ വീഡിയോ RSSകാരന്റെ വീഡിയോ ആണ് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ നിലവിലുള്ള കൗൺസിലർ തന്റെ വാട്സപ്പ് സ്റ്റാറ്റസിലൂടെ പ്രചരിപ്പിക്കുന്നത്. പിന്നെ ആ മുന്നണിക്ക് ബന്ധം അത്രയും അടിയുറച്ച ബന്ധല്ലേ. അപ്പൊ അവർ ഒന്നിച്ചാണ് ക്യാമ്പയിൻ ചെയ്യുന്നത്. അതിന്റെ കൂടെ ചില വിമതന്മാരെയൊക്കെ നിർത്തിക്കൊണ്ട് വോട്ട് സ്പ്ലിറ്റാക്കിക്കൊണ്ട് ജയിപ്പിക്കാനുള്ള തന്ത്രമാണ് CPM എടുത്തുകൊണ്ടിരിക്കുന്നത്, ഇടതുപക്ഷം എടുത്തുകൊണ്ടിരിക്കുന്നത്.
റിജിൽ മാക്കുറ്റിയുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രചാരണം നമുക്ക് പ്രധാനമായും കാണാൻ കഴിയും യുവാക്കളുടെ സാന്നിധ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ മഹിളകളും വീടുകൾക്കായി പ്രചാരണം നടത്തുന്നത് അത് എത്രമാത്രം ഗുണകരമാവും?
തീർച്ചയായും വളരെ ശക്തമായി UDF എന്ന് പറയുന്ന സംവിധാനം അതിശക്തമായി മുമ്പോട്ട് പോവാണ്. കോൺഗ്രസും മുസ്ലിം ലീഗും ഉൾപ്പെടെ അതിശക്തമായ പ്രവർത്തനം നടത്തുന്നു. പാണക്കാട് മുനവർ തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഷാഫി പറമ്പിലും ജബി മേത്തർ ഉൾപ്പെടെ ബഹുമാന്യ ശ്രീ K Sudhakaran MP അദ്ദേഹം ഒരു തവണ വന്നു. ഈ കുടുംബം ഉൾപ്പെടെ വലിയ നേതൃത്വ നിര മുഴുവൻ ആദികടലായി വന്നിരിക്കുന്നു. ജനം വളരെ ആവേശത്തിലാണ്. ഇത്തവണ UDFന് സീറ്റ് കൊടുക്കും, അല്ലെ UDF പിടിച്ചെടുക്കും എന്നുള്ള വലിയ ചിന്ത ജനങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് വലിയ ആവേശമാണ് എല്ലാ മേഖലയും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയം ഉൾപ്പെടെ ചർച്ചയാവുന്ന വിഷയമാണല്ലോ, അത് എത്രമാത്രം കണ്ണൂർ ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമായിട്ടുണ്ട് ഈ ആദികടലായിൽ?
തീർച്ചയായും CPM-ന്റെ ഈ ധിക്കാരവും അഹങ്കാരവും ഏകാധിപത്യവും 51 വെട്ടുവെട്ടി കൊലപ്പെടുത്തിയ കൊലയാളികളെ ശിക്ഷിച്ചവർക്ക് പോലും സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു ഗവൺമെന്റ്, രാഷ്ട്രീയ എതിരാളികളെ കായികമായി ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്നവർ, ജനാധിപത്യത്തിന്റെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും അവകാശം നിഷേധിക്കുന്ന ഒരു നാടാണ് ഈ നാട്. അതോടൊപ്പം ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരുന്ന അഴിമതി, കൊള്ള, സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെ, ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെ അവരെടുത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ തട്ടിപ്പ് ഉൾപ്പെടെ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ വരികയാണ്. അതോടെ വിലക്കയറ്റം വലിയ രൂക്ഷമായിരിക്കുകയാണ് ആദികടലായി മാത്രം കേരളത്തിലെമ്പാടും. അതോടൊപ്പം നികുതി വർധനവ്, കെട്ടിട നികുതിയായാലും ഭൂനികുതിയായാലും അതോടൊപ്പം തന്നെ മറ്റ് ടാക്സ് ആയാലും എല്ലാം വർദ്ധിപ്പിച്ചുകൊണ്ട് നടുപൊടിക്കുന്ന സാഹചര്യം. ഇവിടെ ബിരിയാണിയുടെ അരിക്ക് പോലും 200 രൂപ കൊടുക്കേണ്ട അവസ്ഥയിൽ എത്തിയിരിക്കുന്ന നാട്ടിലാണ് Pinarayi Vijayan ഭരിക്കുന്നത്. അപ്പോൾ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ഒരു കാര്യം, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരുമായി ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന നെക്സസ് PM Shri പദ്ധതിയിൽ ഇടതുപക്ഷത്തിന്റെ നിലപാടിന് വിരുദ്ധമായി നരേന്ദ്രമോദിയെ സൂചിപ്പിക്കുന്നതിന് Pinarayi Vijayan അവിടെ പോയി ഒപ്പിട്ടു എന്നുള്ളത് വലിയ പ്രശ്നമാണ്. കാരണം RSSന്റെ നയങ്ങൾ നടപ്പാക്കാൻ ഈ ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. കൂത്തുപറമ്പ് വെടിവെക്കാൻ ഉത്തരവിട്ടു എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ സെക്യൂരിറ്റി ചീഫുകാരനെ ഇവിടെ DGP ആക്കി കൊണ്ടുവരുന്നു. അപ്പോൾ എന്താണ് ലക്ഷ്യം എന്ന് നാട്ടിലെ ജനങ്ങൾക്കറിയാം. കേരളത്തിൽ RSSന് പാഠം കൊടുക്കാൻ Pinarayi Vijayan നടത്തുന്ന ഈ നിലപാടിനെതിരായി വലിയ രൂപത്തിലെ പ്രതിഷേധ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്.
റിജിൽ മാക്കുറ്റിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗങ്ങളിൽ ഉൾപ്പെടെ പുതിയ ആശയങ്ങൾ അവതരിപ്പിച്ചായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത് പുതിയ ആശയങ്ങൾ ഈ ആദികടലായിക്ക് വേണ്ടി പ്രത്യേകമായ ഒരു ആശയമാണ് റിജിൽ മാക്കുറ്റി വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കാം.
തീർച്ചയായും ഇവിടെ ഒന്നുമില്ല. ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു നല്ല രീതിയിലൊരു കംഫർട്ട് സ്റ്റേഷൻ ഇല്ല, അതോടൊപ്പം തന്നെ ടോയ്ലറ്റ് സംവിധാനമില്ല, പിന്നെ ഇവിടെ റോഡുകളില്ല, അതുപോലെ തന്നെ കുട്ടികൾ കളിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ടെറഫ് അല്ലെ ജിംനേഷ്യം, ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ആ ടൂറിസത്തിന് ഒരു പ്രാമുഖ്യം കൊടുക്കുന്നില്ല. അപ്പൊ അതൊക്കെ ബന്ധപ്പെട്ട് ഞങ്ങൾ അത്തരം തീരുമാനം എടുത്തിട്ടുണ്ട്. ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊരു കൗൺസിലർ ഓഫീസ്, ഒരു ഫുൾ ടൈം എല്ലാ ആളുകൾക്കും എത്തിപ്പെടാൻ സാധിക്കുന്ന ഒരു കൗൺസിലർ ഓഫീസ് അവിടെ ഉണ്ടാകും. കൗൺസിലർ കെയർ പദ്ധതിയുണ്ട് ചികിത്സ പാവപ്പെട്ട സഹായത്തിന് വേണ്ടി. 5 കൊല്ലം കൊണ്ട് ഒരു വീടും ഈ വീടില്ലാത്ത ഒരാളും ഈ കടലായിൽ ഉണ്ടാവാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും വികസനവും അതോടൊപ്പം കരുതലുമായിട്ടുള്ള ഒരു വലിയ ഒരു സ്വപ്നമാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ വോട്ടർമാരുടെ ഇടയിൽ വെച്ചിട്ടുള്ളത്.
ഇതിനോട് ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയുണ്ട്?
വളരെ നല്ല പ്രതികരണമാണ്. വളരെ ശക്തമായ രൂപത്തിൽ പ്രതികരണങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ മുന്നേറ്റം. ഇവിടെ എല്ലാ തരത്തിലുള്ള പ്രചാരണങ്ങളും കുപ്രചരണങ്ങളും പലതരത്തിലുള്ള കിംവദന്തികളും ഒക്കെ പരത്തിക്കൊണ്ട് ഞാൻ നാട്ടുകാരനല്ല എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോയി. അങ്ങനെ എല്ലാ പ്രചരണങ്ങളും ഓരോന്നിനെയും ഈ ജനങ്ങൾ തന്നെ പുച്ഛിച്ച് തള്ളുകയാണ്. അപ്പോൾ ജനം ഈ നാടിന് മാറണം, ആദികടലായി UD മാറണമെന്നുള്ള ഒരു പൊതുചിന്ത ഈ നാട്ടിനകത്ത് വന്നിട്ടുണ്ട്. ഇവരുടെ എല്ലാ CJP മുന്നണിയും ഈ വിമത കൂട്ടുകെട്ടിനെയും എല്ലാം അതിജീവിച്ചുകൊണ്ട് ജയിക്കാൻ പറ്റുന്ന രാഷ്ട്രീയ പശ്ചാത്തലം ഈ ആദികടലായിലുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ട്.
ആദികടലായി റിജിൽ മാക്കുറ്റി പ്രതീക്ഷിക്കുന്ന ഒരു വലിയൊരു അട്ടിമറി വിജയം തന്നെയാണ്. അതുമാത്രമല്ല, ആദികടലായിയുടെ സമഗ്ര വികസനത്തിന് അദ്ദേഹം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് വോട്ടായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിജയാശംസകൾ നേരുന്നു. ഒരിക്കൽ കൂടി ജയ്ഹിന്ദ് കാരവനിലേക്ക് വന്നതിന് നന്ദി.
Thank you, thank you, thank you.